മനസ്സുണ്ടെങ്കിൽ കാടുമൂടിയ കുന്നിൻ പ്രദേശം പോലും കൃഷിയോഗ്യമാക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് കണ്ണൂരിലെ രജീഷ് എന്ന യുവ കർഷകൻ. കുന്നിൻ പ്രദേശം വെട്ടിത്തെളിച്ച് കൃഷിയോഗ്യമാക്കിയ ഈ കർഷകന്റെ ജീവിതകഥ ആരെയും അത്ഭുതപ്പെടുത്തും. ജൈവവളം മാത്രം ഉപയോഗിച്ചുള്ള രജീഷിന്റെ കൃഷിത്തോട്ടവും വ്യത്യസ്തമാണ്. കൃഷി വെറുമൊരു നേരം പോക്കല്ല, മറിച്ച് ജീവിതം തന്നെയാണ് തളിപ്പറമ്പ് കീഴാറ്റൂർ സ്വദേശി രജീഷ് എന്ന കർഷകന്. മണ്ണിനെ അറിഞ്ഞാൽ 100% വിജയം കൊയ്യാൻ സാധിക്കുമെന്ന രജീഷിന്റെ വിശ്വാസം തെറ്റിയില്ല. മണ്ണിനെ അറിഞ്ഞപ്പോൾ പ്രതീക്ഷിക്കുന്നതിലധികം വിളവാണ് ലഭിച്ചത്. ഇരുവശത്തും പടർന്ന് പന്തലിച്ചു കിടക്കുന്ന പച്ചക്കറികൾ കാണുന്ന ഏതൊരു മനുഷ്യന്റെയും ഉള്ളു നിറയ്ക്കുന്നതാണ്. ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച രജീഷ് ചെറുപ്പം മുതലേ കൃഷിയുമായി അടുത്തിടപഴകിയാണ് ജീവിച്ചത്. വിവിധയിനം പച്ചക്കറികളിവിടെ നൂറുമേനി വിളയുന്നത് രജീഷിന്റെ കഠിനാധ്വാനവും അർപ്പണബോധവും കൊണ്ട് തന്നെയാണ്. 7 ഏക്കറോളം വരുന്ന സ്ഥലത്ത് കൃഷി ചെയ്യാത്തതായി ഒന്നുമില്ല. താലോലി മുതൽ നാടൻ പാവൽ വരെയുണ്ട് രജീഷിന്റെ തോട്ടത്തിൽ. എന്നാൽ കീഴാറ്റൂർ കക്കിരിയാണ് കൂട്ടത്തിലെ കേമൻ. ഇത് മറ്റൊരിടത്തും ലഭിക്കില്ലെന്നാണ് രജീഷ് പറയുന്നത്.
ഇന്നത്തെ കാലത്ത് കൃഷിയിലെല്ലാവരും പുറകോട്ടാണ്. എന്നാലും നമ്മൾ കൃഷി സജീവമാണ്. വർഷത്തിൽ ഞാൻ 4 ടേം കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കാട്ടു മൃഗങ്ങളുടെ ശല്യം, അതായത് മുള്ളംപന്നി, പന്നി, അതുപോലെ തന്നെ പല ശല്യങ്ങളുണ്ടാകാറുണ്ട്. അതൊരുവിധം ഞാൻ പരിധിവരെ എൻ്റെ ഈ തോട്ടത്തിൽ ഞാൻ മതിലുകൾ കെട്ടിയും, അത് മതിലുകളെന്ന് വെച്ചാൽ പിന്നെ നെറ്റുകൾ കൊണ്ട് വേലി കെട്ടിയിട്ടും പിന്നെ അതൊക്കെ ഒഴിവാക്കാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ടെൻ്റുണ്ട്. ടെൻറ്റിൽ ഞാൻ രാത്രികാലങ്ങളിൽ ഉണ്ടാകാറുണ്ട്. 4 ടേം, ഒരു വർഷത്തിൽ 4 ടേം ഞാൻ കൃഷി ചെയ്യാറുണ്ട്. ഒന്ന് ഈ ഓണ സീസൺ, അതുപോലെ തന്നെ ഒന്ന് ശബരിമല സീസൺ, പിന്നെ അതിൻ്റെ ഇടയിൽ ഒന്നും കൂടി ചെയ്യും. പിന്നെ ഒരു കണിവെള്ളരി, ആ ടൈമിന് ഒരു കണിവെള്ളരിയും കൂടി ഞാൻ കൃഷി ചെയ്യാറുണ്ട്. ഹെൽപ്പിനിപ്പോൾ സുഹൃത്തുക്കൾ സജീവമായിട്ടുണ്ടാകും. വീട്ടുകാർ, ഏട്ടൻ, 2 ഏട്ടന്മാരുണ്ട്. അതുപോലെ തന്നെ പെങ്ങളും എല്ലാവരും സജീവമായിട്ടുണ്ട് കൃഷിയിലേക്ക്.
പൂർണ്ണമായും മഴയെ ആശ്രയിച്ചാണ് രജീഷിന്റെ കൃഷി. മഴക്കാലത്ത് കുത്തിയൊലിച്ചു പോകുന്ന വെള്ളത്തെ കൃഷിക്കായി ഉപയോഗപ്പെടുത്തുന്നു. കുന്നിൻ ചെരുവിലാണ് കൃഷിയെന്നതിനാൽ മഴ പെയ്യുമ്പോൾ വെള്ളം പച്ചക്കറികളെ നനച്ച് അടിവാരത്തേക്ക് വാർന്നു പോകും. അതുകൊണ്ട് തന്നെ വെള്ളം കെട്ടിക്കിടക്കുമെന്ന പേടിയില്ല. വന്യമൃഗങ്ങളുടെ ശല്യമുള്ളതുകൊണ്ട് തന്നെ തോട്ടത്തിൽ ചെറിയൊരു ടെന്റ് കെട്ടിയാണ് രാത്രി രജീഷ് കാവൽ കിടക്കുന്നത്. മാത്രമല്ല, കൃഷിത്തോട്ടത്തിലെ കീടശല്യം ഒഴിവാക്കാനായി ഫിറമോൺ കെണിയും ഒരുക്കിയിട്ടുണ്ട്. പ്രാണികളുടെ ശല്യം കുറയ്ക്കാനായി ചെണ്ടുമല്ലിയും നട്ടുപിടിപ്പിച്ചു. കൃഷി ചെയ്യാൻ ഒരു മനസ്സുണ്ടായാൽ മതി, ബാക്കിയെല്ലാം താനേ വന്നുകൊള്ളുമെന്ന പക്ഷക്കാരനാണ് രജീഷ്. അതുകൊണ്ട് തന്നെ കാട്ടിൽ കൃഷി ചെയ്യുന്നതിനെക്കുറിച്ച് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടതായി വന്നില്ല. ഒഴിവുവേളകളിൽ രജീഷിനെ സഹായിക്കാനായി അമ്മയും സഹോദരങ്ങളും കൃഷിത്തോട്ടത്തിലേക്ക് ഇറങ്ങാറുണ്ട്. കൂടാതെ തളിപ്പറമ്പ് കൃഷിഭവന്റെ പൂർണ്ണ പിന്തുണയുമുണ്ട്. News bureau, Taliparamba.